പട്ടാമ്പി നേർച്ച, അതായത് കുറേ ആയിട്ട് കഴിഞ്ഞിട്ട് ഞാൻ റിയാക്ട് ചെയ്യാൻ ടൈം വൈകിപ്പോയതാണ്. പട്ടാമ്പി നേർച്ച ചെയ്യുന്നത്, പട്ടാമ്പി നേർച്ച എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ജനങ്ങൾ കൂടുന്ന സംഗതി കേട്ടോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഫേസ്ബുക്കിൽ ഞാനൊരു വീഡിയോ കണ്ടു. അപ്പം ഞാനത് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു മനുഷ്യൻ അത് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ആനേനെ സൈക്കിളിൻ്റെ ചെയിൻ കൊണ്ട് അടിക്കുക, അടിയന്നെ, അത് ഓടുകയാണ്, ആന ഓടുകയാണ്. അതായത് എന്തോ കമ്മിറ്റിക്കാർ തമ്മിലുള്ള എന്തോ ഇഷ്യൂ ആണെന്നാണ് ആളതിൽ ഫേസ്ബുക്കിൽ പറയണത്. എന്താ മിണ്ടാ പ്രാണികളെ ഇതന്നെയാണ് ഞാൻ പറയണതേ. അതെങ്ങനെ ഇടഞ്ഞിട്ട് എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടായിരുന്നെങ്കിലോ? നമ്മുടെ മനുഷ്യൻ്റെ ജീവന് മാത്രം, അതിനും ഇപ്പൊ വലിയ വിലയൊന്നും ആരും കാണില്ല കേട്ടോ. നടക്കണത് അതൊക്കെ തന്നെയല്ലേ. പക്ഷെ എന്ത് തന്നെയായാലും കാണുമ്പോൾ സങ്കടമുണ്ട്. അതായത് മനുഷ്യന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ, അത് നമ്മൾ ആ അന്നറിയാത്ത പ്രാണികളുടെ മുന്നിൽ കാണിക്കേണ്ട ആവശ്യമില്ല എന്നാണ് അത് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് വളരെ സങ്കടം തോന്നി. എനിക്ക് ഇങ്ങനത്തൊക്കെ കാണുമ്പം പ്രത്യേകിച്ച് ഈ അടുത്തിടെയായിട്ട് ഭയങ്കരമായിട്ട് വിഷമമാണ്. അത് നട്ട വെയിലെന്ന് പറഞ്ഞാ ചൂട് കണ്ടില്ലേ, എന്തോരം ചൂടെന്ന് സഹിക്കാൻ പറ്റാത്ത ചൂട്. ഈ ചൂട് സമയത്താണ് ഈ പൂരങ്ങളൊക്കെ വരുന്നത്. പൂരങ്ങൾക്ക് ഈ ആന എഴുന്നള്ളിപ്പ്, ചൂടത്ത് ഇവറ്റകളെ കൊണ്ടുവന്ന് നിർത്തുന്നത്, ഇവറ്റകളെ ഒതുക്കി കെട്ടി വണ്ടിയിൽ കയറ്റണത്, വണ്ടിയിൽ ഇറക്കണത് ഒക്കെ കാണുമ്പോൾ ആനയെന്ന് പറഞ്ഞാൽ നമുക്കൊരു കൗതുകം തന്നെയാണ് അല്ലേ. പക്ഷെ അവർക്കത് എന്തൊരു അസ്വസ്ഥതയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കും. പക്ഷെ ഞാൻ കാണുമ്പോൾ നമ്മൾ അത്ഭുതത്തോടു കൂടി അതേ ആന എന്നൊക്കെ പറഞ്ഞ് കാണുമ്പോഴും, പക്ഷെ നമ്മൾ അതിനെ ഉള്ളിലേക്കൊന്ന് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ആലോചിച്ച് നോക്കി നമ്മുടെ മനുഷ്യരുടെ എന്താ പറയുക, മനുഷ്യരുടെ എന്തെങ്കിലും മാനസിക അസ്വസ്ഥതകളോ മനുഷ്യർ തമ്മിലുള്ള അസ്വസ്ഥതയ്ക്ക് അവറ്റകൾ എന്ത് പഴിച്ചു, അവറ്റകളെ എന്തിനു ഉപദ്രവിക്കണം, നീ വേണ്ട എഴുന്നള്ളിക്കണ്ട എന്ന് ഓർത്തിട്ട് കൊണ്ടുപോകാൻ പറയാലോ. അല്ലാതെ ഇതിനെ തല്ലി ഓടിക്കുക, തല്ലി വല്ലാത്തൊരവസ്ഥാന്തരം തന്നെ. എനിക്ക് തോന്നുന്നു എല്ലാ മനുഷ്യർക്കും എന്തോ ഒരു മനസ്സിനെന്തോ അസ്വസ്ഥതകളിലേക്ക് മനുഷ്യന്മാരെത്തിപ്പോയി തോന്നുന്നു. അതിൽ നിന്ന് ആ കൊറോണയ്ക്ക് അടച്ചിട്ടതിന് ശേഷമുള്ള പുറത്തിറങ്ങിയ മനുഷ്യന്മാരെല്ലാം വ്യത്യസ്തരായ ആൾക്കാർ, വ്യത്യസ്ത മീൻസ് വ്യത്യസ്ത ഇത് അതുവരെയുള്ള ശാന്തശീലരിൽ നിന്നും വ്യത്യസ്ത സ്വഭാവമുള്ള ആൾക്കാരെ മാറിയിരിക്കുന്നു. എല്ലാവർക്കും എല്ലാവരുടെയും ആ പഴയ മൈൻഡിലേക്ക് തിരിച്ചു വരാൻ ഇനി എന്ത് വേണമെന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. എനിക്കങ്ങനെ തോന്നണം കേട്ടോ. ആനകളൊക്കെ ഇങ്ങനെ റോട്ടിൽ കൂടെയാണ് തല്ലി ചെയിനോ എന്തുകൊണ്ടും ഞാൻ അടിക്കണ വീഡിയോ ആ ഫേസ്ബുക്കിൽ കാണും. കണ്ട ആർക്കും മനസ്സിന് സഹിക്കാൻ പറ്റില്ല അത്.
ഇതിന് ഇതൊന്നും കേസ് എടുക്കലൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ? എന്തുകൊണ്ടായിരിക്കണം കേസ് എടുക്കാത്തത്, അതിന്റെ രീതിയിൽ പോവാത്തത്? പണ്ടൊക്കെ നമ്മൾ സിനിമകളിലൊക്കെ ഉണ്ട് ആനകളെ സംരക്ഷിക്കുന്ന അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അതൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതൊക്കെ ഫേസ്ബുക്കിൽ വളരെ ഓപ്പണായിട്ടാണ് ആളിട്ടിരിക്കുന്നത്, അതനുസരിച്ച് അതിൻ്റെ വഴിക്ക് പോയിക്കൂടെ അല്ലേ?